ഹൂർലിങ്ങളെ പുരുഷന്മാർക്ക് കിട്ടും. സ്വർഗത്തിൽ പോയി കഴിഞ്ഞാൽ ഹൂർലിങ്ങളെ കിട്ടും. ചിലർ ഹൂറികൾ എന്നും പറയും. ഇത് കേൾക്കുമ്പോൾ സ്വാഭാവികമായും ഫെമിനിസ്റ്റുകൾക്കും ലിബറലുകൾക്കും എത്തിസ്റ്റുകൾക്കുമൊക്കെ തോന്നുന്നത് പുരുഷപക്ഷമായ ഒരു സ്വർഗം എന്നുള്ളതാണ് ഒന്നാമത്തെ വിമർശനം. രണ്ടാമത്തത് ഹൂറി അല്ലെങ്കിൽ ഹൂർലീൻ ഹൂർലീൻ എന്നൊക്കെ പറയുന്നത് വെളുത്ത പെണ്ണുങ്ങളാണ്. അപ്പോൾ കറുത്ത പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിൽ സ്ഥാനമില്ല, അല്ലെങ്കിൽ പുരുഷന്മാർക്ക് തൻ്റെ കറുത്ത ഭാര്യയെ കിട്ടില്ല, വെളുത്ത ഭാര്യയെ കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് ആരോപണങ്ങൾ ഈ പദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. ഒന്ന്, പുരുഷന്മാർക്ക് കിട്ടുന്ന സ്ത്രീകളാണ് ഹൂർലികൾ അല്ലെങ്കിൽ ഹൂറികൾ. രണ്ടാമത്തത് വെളുത്ത പെണ്ണുങ്ങളാണ് ഹൂറികൾ. എന്നാൽ ഇതൊക്കെ ഭാഷാപരമായ ഒരു തെറ്റാണ്. ഭാഷ പഠിച്ചിട്ടില്ലാത്തതിൻ്റെ പ്രശ്നം, അല്ലെങ്കിൽ രണ്ട് ഭാഷകൾ തമ്മിൽ ട്രാൻസ്ലേഷൻ ചെയ്യുമ്പോൾ ആ ട്രാൻസ്ലേഷന് ലോസ്റ്റ് ഇൻ ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന പോലെ നഷ്ടപ്പെട്ടു പോയ ആശയം. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം, ഹൂറുൽ ഐൻ എന്ന് പറയുന്ന ആ പദം അറബി ഭാഷ, ആ അറബി ഭാഷയിൽ ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞാൽ അത് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ? അത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്. അഹ്വർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെ പുല്ലിംഗമാണ് അഹ്വർ എന്ന് പറയുന്ന പദം. അതുപോലെ തന്നെ ഹൗറ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമാണ്. ഈ ഹൗറാവും അഹ്വറും രണ്ടിൻ്റെയും ബഹുവചനമാണ് Hoor എന്ന് പറയുന്ന പദം. അപ്പോൾ Hoor എന്നുള്ള പദം പുല്ലിംഗമാണ്, സ്ത്രീലിംഗവുമാണ്, രണ്ടിൻ്റെയും ബഹുവചനമാണ് Hoor എന്ന് പറയുന്ന പദം. അതുപോലെ തന്നെ ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞാൽ ഐൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണാണ്. അപ്പോൾ Hoor അത് യോജിച്ച് പറയുമ്പോൾ ഹൂറുൽ ഐൻ എന്ന് പിന്നെ യോജിച്ച് പറയുമ്പോൾ അതിൻ്റെ അതിനൊരു ഈ എന്നുള്ള ഒച്ച അല്ലെങ്കിൽ ശബ്ദം കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഈ എന്ന് പറയുന്നത് ഹൂറുൽ ഐൻ എന്നുള്ളത് ഹൂറുൽ ഐൻ എന്നായിക്കൊണ്ട് പിന്നീട് അത് ഹൂറി എന്ന് പറഞ്ഞുകൊണ്ട് ഈ എന്നുള്ള ശബ്ദം കടന്നു വന്നതുകൊണ്ട് മലയാളികൾ തെറ്റിദ്ധരിച്ചു ഇത് സ്ത്രീലിംഗമാണ് എന്ന്. നമ്മളെ നാട്ടിൽ എല്ലാ പേരും സ്ത്രീലിംഗമാണെങ്കിൽ ഒരു ഈ അവസാനം ഉണ്ടാകും. ഉദാഹരണത്തിന് ലക്ഷ്മി, സരസ്വതി, ദേവകി, മീനാക്ഷി, മലയാള പേരുകളൊക്കെ പിന്നെ ഈ എന്നുള്ള രൂപത്തിലാണ് അവസാനിക്കുക. അപ്പോൾ സ്വാഭാവികമായും ഈ എന്ന പേരിൽ അവസാനിക്കുന്ന പദം കേട്ടപ്പോൾ ഹൂറി അല്ലെങ്കിൽ ഹൂറുൽ ഈൻ എന്ന് പറഞ്ഞത് കേട്ടപ്പോൾ മലയാളികൾ വിചാരിച്ചു ഇത് സ്ത്രീലിംഗമാണ്, പുരുഷന് ലഭിക്കുന്ന സ്ത്രീകളെയാണ് ഹൂറി അല്ലെങ്കിൽ ഹൂറുൽ ഐൻ എന്ന് പറയുന്നത് എന്ന് തെറ്റിദ്ധരിച്ചു. കാരണം മലയാളികൾക്ക് ഈ എന്ന് വന്നു കഴിഞ്ഞാൽ, പേരിൻ്റെ അവസാനം ഈ വന്നു കഴിഞ്ഞാൽ സ്ത്രീനാമങ്ങളെയാണ് അത് സൂചിപ്പിക്കുന്നത്. പക്ഷേ അറബിയിൽ അങ്ങനെയല്ല. ഉദാഹരണത്തിന് ഫഹ്മി എന്ന് പറയുന്ന ഒരു പേരെടുക്കുക. ഫഹ്മി എന്ന് പറയുന്ന പേര് മലയാളികൾക്ക് കേട്ടാൽ അത് സ്ത്രീയുടെ പേരാണെന്നാണ് തോന്നുക. ഇപ്പം എൻ്റെ സഹോദരൻ്റെ പുത്രൻ്റെ പേര് ഫഹ്മി എന്നാണ്. പല ആളുകളും സഹോദരനോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് സ്ത്രീയുടെ പേരിട്ടത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എന്ന് കേൾക്കുമ്പോൾ പുരുഷൻ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നു എന്ന തെറ്റിദ്ധാരണ മലയാളികൾക്കുണ്ട്. എന്നാൽ ഫഹ്മി എന്ന് പിന്നെ അറബികൾ കേട്ട് കഴിഞ്ഞാൽ അവർക്കത് പുല്ലിംഗമാണെന്നറിയാം. കാരണം അറബികൾക്ക് സ്ത്രീലിംഗമാകണമെങ്കിൽ അവസാനത്തിൽ ഒരു താ ഉത്തനീസ്, താ എന്ന് പറയുന്ന അക്ഷരം അവിടെ ചേരണം. ഉദാഹരണത്തിന് ഫഹ്മിയ, ഫഹ്മിയത്ത് അവസാനിപ്പിക്കുമ്പോൾ ആ താ ഉച്ചരിക്കില്ല, ഫഹ്മിയത്ത് എന്ന് പറഞ്ഞാലേ അവർക്ക് സ്ത്രീയാവുള്ളൂ. അപ്പോൾ സ്വാഭാവികമായും ഈ സ്ത്രീലിംഗവുമായി ബന്ധപ്പെട്ട തെറ്റിദ്ധാരണ ആണ് യഥാർത്ഥത്തിൽ ഹൂറി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഹൂറുലൈൻ എന്ന് പറഞ്ഞാൽ അത് സ്ത്രീലിംഗമാണ് എന്ന തെറ്റിദ്ധാരണക്ക് കാരണം. യഥാർത്ഥത്തിൽ Hoor എന്നോ അല്ലെങ്കിൽ ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞാലോ ഒന്നും സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്ന ഒന്നും തന്നെയില്ല. അതുകൊണ്ട് സ്വർഗത്തിൽ ലഭിക്കുന്ന ഇണകൾ ഹൂറുൽ ഐങ്ങളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൂറാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീയാണ് എന്നുള്ള അർത്ഥം അതിനില്ല. ഇത് ഒരുപാട് ഡിക്ഷണറികളിലൂടെ നമുക്ക് തെളിയിക്കാൻ കഴിയും. അറബി ഭാഷയിലെ ഡിക്ഷണറികൾ ഓരോന്നും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാകുന്നതാണ്. നമ്മൾ നാട്ടിൽ പിന്നെ നമ്മൾ നമ്മളുടെ മൊബൈലിൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാവുന്ന ഭാഷാപരമായ ഒരു കാര്യമാണിത്. ഇപ്പോൾ ഉദാഹരണത്തിന് പൗരാണികമായ ഡിക്ഷണറികളിൽപ്പെട്ട ഒരു ഡിക്ഷണറിയാണ് മുഫ്രദാത്ത് എന്ന് പറയുന്ന ഡിക്ഷണറി. പിന്നെ അതുപോലെ തന്നെ അൽ മുൻജിദ് എന്ന് പറയുന്ന ഡിക്ഷണറി എടുത്തു നോക്കിയാലും മുഫ്രദാത്ത് എന്ന് പറയുന്ന ഡിക്ഷണറി എടുത്തു നോക്കിയാലും മുഫ്രദാത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ അസ്ഫഹാനി, റാഗിബ് അൽ അസ്ഫഹാനി എന്ന് പറയുന്ന പണ്ഡിതൻ എഴുതിയതാണ്. ഹിജ്റാബ്ദ ക്രിസ്താബ്ദം ആയിരത്തി ഒരുന്നൂറ്റി എട്ടിൽ ഇന്ന് ഉണ്ടാക്കിയ ഡിക്ഷണറി ഒന്നല്ല, എത്രയോ പൗരാണികമായ ഈ ഗ്രന്ഥത്തിൽ തന്നെ Hoor എന്നുള്ളത് അഹ്വർ ഹൗറാ എന്ന് പറയുന്ന സ്ത്രീലിംഗവും പുല്ലിംഗവും ആയിട്ടുള്ള എല്ലാത്തിനെയും യോജിച്ച ഒരു പിന്നെ ബഹുവചനമാണ് Hoor എന്ന് പറയുന്നത് എന്ന് വ്യക്തമായി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഹൂറുൽ ഐങ്ങളെ കിട്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ത്രീക്കും ചിലപ്പോൾ കിട്ടിയേക്കാം, പുരുഷനും കിട്ടിയേക്കാം. ആർക്കാണ് എന്താണ് കിട്ടുന്നത് എന്ന് നമുക്കറിയില്ല. പുരുഷന് കിട്ടുന്നത് പോലെ തന്നെ എന്തൊക്കെ സ്വർഗത്തിൽ വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ടോ അതെല്ലാം സ്ത്രീകൾക്കും കിട്ടുമെന്നത് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. ഉദാഹരണത്തിന് ഉമ്മു അമ്മാറ റളിയല്ലാഹു അൻഹ, ഉമ്മു അമ്മാറ നബിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, പ്രവാചകരെ, പുരുഷന്മാർക്കാണല്ലോ സ്വർഗത്തിലെ ഓരോ പ്രതിഫലങ്ങൾ പറഞ്ഞിട്ടുള്ളത്, അത് സ്ത്രീകൾക്ക് ലഭിക്കുകയില്ലേ എന്ന് ചോദിച്ച സമയത്ത് വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ ആയത്തിറങ്ങിയതായിക്കൊണ്ട് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഖുർആൻ പറയാണ്, കീഴ്പ്പെടുന്നവരായ പുരുഷന്മാർ സ്ത്രീകളും, വിശ്വാസികളായ പുരുഷന്മാർ സ്ത്രീകൾ, ഭക്തരായ പുരുഷന്മാരും സ്ത്രീകളും, സത്യസന്ധരായ പുരുഷന്മാരും സ്ത്രീകളും, ക്ഷമാശീലരായ പുരുഷന്മാരും സ്ത്രീകളും, വിനീതകളായ പുരുഷന്മാരും സ്ത്രീകളും, ദാനം ചെയ്യുന്നവരായ പുരുഷന്മാരും സ്ത്രീകളും, വ്രതമനുഷ്ഠിക്കുന്നവരായ പുരുഷന്മാരും സ്ത്രീകളും, തങ്ങളുടെ ഗുഹ്യാവയവങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരായ പുരുഷന്മാരും സ്ത്രീകളും, ധാരാളമായി അള്ളാഹു അള്ളാഹുവിനെ ഓർമ്മിക്കുന്നതായ പുരുഷന്മാരും സ്ത്രീകളും, ഇവർക്ക് തീർച്ചയായും അള്ളാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും ഒരുക്കുന്നതായിരിക്കും, ഒരുക്കി വെച്ചിരിക്കുന്നതാണ് എന്നൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞു പറയുന്നുണ്ട്. ഈ ഈ ആയത്ത് ഇറങ്ങിയതിൻ്റെ സന്ദർഭം തന്നെ പുരുഷന്മാരെ പോലെ തന്നെ സ്ത്രീകൾക്കും പ്രതിഫലം ലഭിക്കപ്പെടുമോ, ഏതെങ്കിലും ഖുർആൻ ആയത്തിൽ പുരുഷന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്ത്രീകൾക്കും ലഭിക്കുമോ എന്ന സ്ത്രീപക്ഷ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായ ഒരു സ്ത്രീ സ്വർഗത്തിലേക്ക് പോയാൽ അവൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവൾക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഒരു സ്ത്രീ സ്വർഗത്തിലെത്തിയാൽ ഹൂറുലൈൻ എന്ന് പറയുന്ന പുരുഷനായിട്ടുള്ള ഇണയെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഉണ്ടെങ്കിൽ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൾക്ക് വേണ്ടി കൊടുക്കും എന്നുള്ളത് ആണ് ഇതിൽ നിന്നും നമ്മൾക്ക് മനസ്സിലാവുന്നത്. ഒരു സ്ത്രീക്ക് ഇണകൾ ഉണ്ടാവില്ല, ഹൂറുലൈനുകളെ കിട്ടില്ല എന്നൊന്നും ഹൂറുലൈൻ എന്ന പദത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നില്ല. ഒരു സ്ത്രീ ഒരു പുരുഷനെ ആഗ്രഹിക്കുന്നുവെങ്കിൽ, പ്രത്യേകിച്ചും കണ്ണ് വെളുത്ത വിശാലമായ കണ്ണുള്ള ഒരു പുരുഷനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആനിലെ ഹൂറുൽ ഐൻ എന്ന് പറയുന്ന സങ്കല്പത്തിൽ നിന്നും അത് കിട്ടില്ല. നേരെ മറിച്ച് അത് പുരുഷന്മാർക്ക് കിട്ടുന്ന സ്ത്രീകളെ പറ്റിയാണ് പറഞ്ഞത് എന്ന വ്യാഖ്യാനം ശരിയല്ല. പക്ഷേ ഇതിനോടനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്ത്രീക്ക് പുരുഷന്മാരെ പോലെ തന്നെ പ്രതിഫലങ്ങളെല്ലാം കിട്ടുമെന്നും അവൾ സ്വർഗത്തിലെത്തിക്കൊണ്ട് ആഗ്രഹിക്കുന്നത് ഒരു ഹൂറുൽ ഐങ്ങളെ ഹൂറുൽ ഐനിനെയാണെങ്കിൽ, അത് സ്ത്രീലിംഗമല്ലാന്ന് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഹൂറുൽ ഐൻ എന്ന് പറയുന്ന ഒരു പുരുഷനെയാണ് അവൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് നൽകപ്പെടാതിരിക്കില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു സ്ത്രീ എന്ത് തന്നെ ആഗ്രഹിക്കുന്നു അതെല്ലാം കിട്ടുമെന്നാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് തന്നെ നമ്മൾ പറഞ്ഞത്. പക്ഷേ ഒരു സ്ത്രീ സാധാരണ നിലയിൽ സ്വർഗത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹൂറുൽ ഐൻ എന്ന് പറയുന്ന കണ്ണ് വെളുത്ത അല്ലെങ്കിൽ വിശാലമായ കണ്ണുള്ള പുരുഷന്മാരെ കിട്ടണമെന്നോ ഒരു സ്ത്രീ ആഗ്രഹിക്കുമോ എന്നത് മാത്രമാണ് നമുക്ക് സംശയമുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ സ്ത്രീകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനിൽ സംതൃപ്തനാവാനും സന്തോഷിക്കാനും കഴിയുന്ന പ്രകൃതത്തിലാണ് സ്ത്രീ ഉള്ളത് എന്നുള്ളത് ആധുനിക ശാസ്ത്രം തന്നെ പഠിപ്പിച്ചത്. ജൈവശാസ്ത്രം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആ ജൈവശാസ്ത്ര പഠനങ്ങളൊക്കെ തന്നെയും സൂചിപ്പിക്കുന്നത് പിന്നെ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനിൽ തന്നെ തൃപ്തിപ്പെട്ട് കഴിയാൻ, മോണോഗമി പുലർത്തി ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അതേസമയം പുരുഷൻ നേരെ വ്യത്യസ്തമായിക്കൊണ്ട് ഒരുപാട് സ്ത്രീകളെ ആഗ്രഹിക്കുന്ന രൂപത്തിലാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ചും അവരുടെ രൂപം പിന്നെ വളരെ ഭംഗിയുള്ളതാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ള ഒരു പ്രകൃതത്തിലാണ് അവർ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ അവർ അവരുടെ പിന്നെ ജൈവശാസ്ത്രപരമായ പ്രചോദനം അങ്ങനെയാണ് എന്ന് നമ്മളാരും പറയുന്നതല്ല, ഖുർആനിലുണ്ട് അല്ലെങ്കിൽ ഹദീസിലുണ്ട് എന്നതല്ല ഞാൻ സൂചിപ്പിക്കുന്നത്. നേരെ മറിച്ച് കൂളിജ് എഫക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു എഫക്റ്റ് തന്നെ സ്ത്രീ പുരുഷ ലൈംഗികതയുടെ ഈ വ്യത്യാസത്തെ സൂചിപ്പിക്കാൻ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതായത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർ ഒരുപാട് പുരുഷന്മാരെ കിട്ടണം, അല്ലെങ്കിൽ ഒരുപാട് പുരുഷന്മാരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നോ അല്ലെങ്കിൽ ശാരീരികമായി നല്ല ഭംഗിയുള്ള പുരുഷനെ കിട്ടണമെന്നോ ഒക്കെയുള്ള ആഗ്രഹം അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ കുറവാണ് എന്നും അത് അപൂർവത്തിൽ അപൂർവമായി സംഭവിക്കുന്നതാണ് ഈ പരപുരുഷന്മാരുമായിട്ടുള്ള ബന്ധം എന്നുള്ളത് എന്നൊക്കെ കൂളിജ് എഫക്റ്റിൻ്റെ ഭാഗമായിക്കൊണ്ട് സൈക്കോളജിസ്റ്റുകൾ അതുപോലെ തന്നെ ജീവശാസ്ത്ര പഠനങ്ങൾ നടത്തിയിട്ടുള്ള ബയോളജിസ്റ്റുകളൊക്കെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ കൂളിജ് എഫക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ പുരുഷന്മാരാണ് ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ തനിക്കുള്ള സ്ത്രീക്ക് അപ്പുറമുള്ള സ്ത്രീകളെ ആഗ്രഹിക്കുക എന്നും, അതേസമയം ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവണമെന്നില്ല എന്നൊക്കെ സൈക്കോളജിസ്റ്റുകളും ബയോളജിസ്റ്റുകളും ഒക്കെ വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ അവൾ സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അവൾ പിന്നെ പിന്നെ അവൾ ഒന്നിൽ ആദ്യമുള്ള ഭർത്താവിൽ അല്ലെങ്കിൽ ആദ്യമുള്ള ഇണയിൽ സംതൃപ്തയല്ല എന്നുള്ളത് കൊണ്ടാണ് അവൾ സ്ഥാപിക്കുന്നത്. അതേസമയം ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം അവൻ സംതൃപ്തയാണ് സംതൃപ്തനാണെങ്കിലും മറ്റൊരു സ്ത്രീയോടുള്ള താല്പര്യം അവൾ അവനിൽ അവശേഷിക്കാം, അവനിൽ പിന്നെ കൂടുതൽ ബന്ധങ്ങൾ സ്ഥാപിക്കണമെന്ന രൂപം പരിണാമപരമായി തന്നെ അവനിൽ ഉണ്ടാകാം എന്നുള്ളതാണ് കൂളിജ് എഫക്റ്റ് വിശദീകരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സ്വർഗത്തിൽ പോയൊരു സ്ത്രീ ഒന്നിൽ കൂടുതൽ ആണുങ്ങളെ ആഗ്രഹിക്കുമോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഹൂറുൽ ഐങ്ങളെ, കണ്ണ് വിശാലമായ ആണുങ്ങളെ ഒരുപാട് പേരെ ഒരു സ്ത്രീ ആഗ്രഹിക്കുമോ എന്നുള്ളതാണ് നമ്മളുടെ സംശയം. അതേസമയം സ്വർഗത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു വിവേചനവും ജെൻഡർ തലത്തിൽ ആഗ്രഹിച്ച കാര്യം കൊടുക്കാതിരിക്കുന്ന ഒരു സംഗതി സ്വർഗത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്ന് മാത്രമല്ല, ഹൂറുൽ ഐൻ എന്ന് പറയുന്ന പദത്തിൽ ഒരിക്കലും ലിംഗവുമായി ബന്ധപ്പെട്ട വിവേചനം കാണുന്നില്ല. ആ പദം തന്നെ സ്ത്രീയെ മാത്രം ഉൾക്കൊള്ളുന്നതല്ല, പുരുഷന്മാരെ കൂടി ഉൾക്കൊള്ളുന്നതാണ്. അത് സ്ത്രീലിംഗ പദമല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനി വിശുദ്ധ ഖുർആനിൽ മറ്റൊരു പ്രയോഗം അസ്വാജ് എന്നുള്ളതാണ്. ഖുർആൻ പലയിടത്തും ലഹും ഫീഹ അസ്വാജ് മുത്തഹറ, അവർക്ക് പരിശുദ്ധരായ ഇണകൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഇണകളും യഥാർത്ഥത്തിൽ അവിടുത്തെ പദവും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അസ്വാജി എന്ന് പറയുന്ന പദവും ഡിക്ഷണറികൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് അതും യഥാർത്ഥത്തിൽ സ്ത്രീലിംഗത്തെ സൂചിപ്പിക്കുന്നതല്ല. പുരുഷന്മാർക്ക് ലഭിക്കുന്ന സ്ത്രീ ഇണകൾ എന്നല്ല അസ്വാജിന്റെ അർത്ഥം. അസ്വാജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജം സൗജി എന്ന് പറയുന്ന പദത്തിന്റെ ജം അഥവാ ബഹുവചനമാണ്.
മുൻജിദ് ഫില്ലുഗ വൽ അലാം എന്ന് പറയുന്ന, അൽ മുൻജിദ് ഫില്ലുഗ വൽ അലാം എന്ന് പറയുന്ന ഫാദർ ലൂയിസ് മാലൂഫിന്റെ ഒരു ക്രിസ്ത്യൻ പണ്ഡിതൻ എഴുതിയ അറബി ഡിക്ഷണറിയാണ്, മുസ്ലിം എഴുതിയതല്ല. അപ്പോൾ അദ്ദേഹം തന്നെ എഴുതിയ പുസ്തകത്തിന്റെ പിന്നെ നിഘണ്ടുവിൽ നമുക്ക് കാണാം, സൗജ് എന്ന് പറയുന്നതിന്റെ ബഹുവചനമാണ് അസ്വാജ്. സൗജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുല്ലിംഗമാണ്. സൗജത്ത് എന്നാണ് അതിന്റെ സ്ത്രീലിംഗം. സൗജത്തിന്റെ പുല്ലിംഗം എന്ന് പറഞ്ഞാൽ അത് സൗജാത്താണ്. അപ്പോൾ ഖുർആൻ പറയുന്നത് ഇണകളെ നൽകപ്പെടുമെന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചത് അസ്വാജ് എന്നുള്ള പദമാണ്. അസ്വാജ് പുല്ലിംഗമാണ്. അപ്പോൾ അവിടെയും സ്ത്രീകൾക്ക് ഇണകളെ കിട്ടില്ല എന്നുള്ള, ഒരുപാട് ഇണകളെ കിട്ടില്ല എന്നുള്ള ധ്വനി അവിടെയും നമ്മൾ കാണുന്നില്ല. സൗജി എന്നുള്ള പദം ഇണകളെ കിട്ടുമെന്ന് പറഞ്ഞതിലും സ്ത്രീലിംഗം പ്രയോഗിച്ചിട്ടില്ല, പുല്ലിംഗമാണ് പ്രയോഗിച്ചത് എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഒരു സ്ത്രീ ഒരുപാട് ഇണകളെ ആഗ്രഹിക്കുകയാണെങ്കിൽ അത് സ്ത്രീ ആയതുകൊണ്ട് നൽകപ്പെടില്ല എന്ന് ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ ഒരാൾക്കും വ്യാഖ്യാനിക്കാൻ കഴിയില്ല. അതേസമയം ഒരു സ്ത്രീ അത് ആഗ്രഹിക്കുമോ എന്നുള്ളത് അവളുടെ പ്രകൃതം നമ്മൾ പഠിച്ചു നോക്കുമ്പോൾ ബയോളജി അനുസരിച്ച്, സൈക്കോളജി അനുസരിച്ച് അവൾ അത് ആഗ്രഹിക്കില്ല എന്നുള്ളതാണ് കൂളിജ് എഫക്റ്റിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊന്ന് വെളുത്ത പെണ്ണുങ്ങളാണോ എന്നുള്ളതാണ്. ഹൂറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീയെയും പുരുഷനെയും ഉൾപ്പെടുത്താം. അപ്പോൾ ഈ വെളുത്ത പുരുഷന്മാരെയും വെളുത്ത സ്ത്രീകളെയുമാണോ ഹൂറ് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതും ശരിയല്ല എന്നുള്ളതാണ്. വെളുത്ത തരുണീമണികളെ കിട്ടും എന്നൊക്കെ ചില പരിഭാഷകളിൽ തെറ്റായിക്കൊണ്ട് പരിഭാഷ നൽകപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ Hoor എന്നുള്ളത് അറബി ഭാഷ ഡിക്ഷണറികൾ എടുത്തു വെച്ചുകൊണ്ട് ആർക്കും പരിശോധിക്കാവുന്നതാണ്. Hoor എന്നുള്ള പദത്തിന്റെ അർത്ഥം യഥാർത്ഥത്തിൽ എന്താണ്? ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞിട്ടില്ലേ, ഐൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണ് എന്നാണ്. Hoor എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്തത് എന്നാണ്. അപ്പൊ കണ്ണ് വെളുത്ത പുരുഷന്മാർ സ്ത്രീകൾ എന്നാണ് അവിടെ ഹൂറുൽ ഐൻ്റെ അർത്ഥം. എന്താണ് ഈ കണ്ണ് വെളുത്ത സ്ത്രീയും പുരുഷനും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം? റാഗിബ് അൽ അസ്ഫഹാനിയുടെ തന്നെ മുഫ്രദാത്ത് എന്ന് പറയുന്ന അറബി ഡിക്ഷണറി നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ അവിടെ പറഞ്ഞിട്ടുണ്ട്, കലീലും മിൻ ബയാലി ഫിൽ ഐനി ബൈന സബാദി. പിന്നെ വെളുത്ത കണ്ണ്, ആ വെളുത്ത കണ്ണിൽ കണ്ണിലെ കൃഷ്ണമണിയുടെ കറുപ്പിനിടയിൽ നിന്ന് കണ്ണിൽ അല്പം വെളുത്ത് വെളുപ്പ് പ്രകടമാകുന്ന രൂപമാണ് ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഹൂറുൽ എന്ന് പറഞ്ഞ Hoor എന്ന് പറഞ്ഞാൽ കണ്ണിലെ കൃഷ്ണമണിയുടെ കറുപ്പിനിടയിൽ നിന്ന് കണ്ണിൽ അല്പം വെള്ള വെളുപ്പ് പ്രകടമാകുന്ന രൂപം എന്ന് വെച്ചാൽ വെളുത്ത കണ്ണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശാലമായ കണ്ണ് എന്നാണ് അതിൻ്റെ അർത്ഥം. കണ്ണിന് വെളുപ്പ് കൂടണമെങ്കിൽ കണ്ണ് വളരെ വിശാലമാകണം. കണ്ണിൻ്റെ വെള്ള ഭാഗം അത് വളരെ വിശാലമായി കാണണമെങ്കിൽ പിന്നെ വിശാലമായ കണ്ണാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഹൂറുൽ ഐൻ എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായി അതിൻ്റെ അർത്ഥം വിശാലമായ കണ്ണുള്ള, അഥവാ കണ്ണിൻ്റെ വെളുപ്പ് വളരെ പ്രകടമായ, വിശാലമായ കണ്ണുണ്ടാകുമ്പോഴാണല്ലോ കണ്ണിൻ്റെ വെളുപ്പ് പ്രകടാവുക. അങ്ങനെ വിശാലമായ കണ്ണുള്ള ഇണകളായിരിക്കും സ്വർഗത്തിലുണ്ടാകുക എന്നാണ് പറഞ്ഞത്. സൗന്ദര്യത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗമാണ് വലിയ കണ്ണുണ്ടാവുക എന്നുള്ളത്. പണ്ടൊക്കെ പിന്നെ കവിതകളിലും മറ്റൊക്കെ പിന്നെ മാൻപേടയുടെ കണ്ണ് എന്നൊക്കെ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ കാർട്ടൂണുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിലെ ക്യാരക്ടറുകൾ നമ്മൾ നോക്കുമ്പോൾ സിൻഡ്രല, സ്നോ വൈറ്റ് പോലെയുള്ള പിന്നെ ക്യാരക്ടറുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെയും വിശാലമായ കണ്ണ് സൗന്ദര്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട്, ഇനി പുരുഷന്മാരായ ക്യാരക്ടറുകൾ എടുത്ത് നോക്കുകയാണെങ്കിലും വിശാലമായ കണ്ണാണ്. അപ്പോൾ ആ വിശാലമായ കണ്ണിൽ ഒരുപാട് വെളുപ്പ് കാണാൻ പറ്റും. അതാണ് വെളുത്ത കണ്ണ് എന്ന് പറയാൻ കാരണം. അങ്ങനെ അതാണ് യഥാർത്ഥത്തിൽ ഹൂറുലൈൻ്റെ അർത്ഥം. കണ്ണ് വെളുത്ത പെണ്ണുങ്ങൾ അല്ലെങ്കിൽ കണ്ണ് വെളുത്ത ആണുങ്ങൾ ഇണകൾ ആയിരിക്കും സ്വർഗത്തിലുണ്ടാവുക. അതല്ലാതെ തൊലി വെളുത്ത ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന അർത്ഥം ഹൂറുൽ ഐന് ഇല്ല എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഹൂറുൽ ഐൻ എന്ന് പറയുന്ന വിശുദ്ധ ഖുർആനിലെ പ്രയോഗത്തെ, സ്വർഗത്തിലെ ഇണകളെപ്പറ്റി പറയുന്ന പ്രയോഗത്തെ പ്രവാചകന്റെ ശിഷ്യന്മാർ തന്നെ വ്യാഖ്യാനിച്ചത് ഇബ്നു അബ്ബാസും അബൂദറും പോലെയുള്ള പ്രവാചക ശിഷ്യന്മാർ വ്യാഖ്യാനിച്ചിട്ടുള്ളത് Hoor എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂദുൽ ഹദഖ്. ഇബ്നു ഇബ്നു അബൂദർ പറയുന്നത് അൽ Hoor അസൂദ്, കണ്ണിലെ കൃഷ്ണമണി നല്ല കറുപ്പുള്ള, വെള്ള വളരെ വിശാലമായിട്ട് കണ്ണിൻ്റെ കറുപ്പ് വളരെ വ്യക്തമായി പിന്നെ കാണുന്ന അത്തരത്തിൽ കറുത്ത കൃഷ്ണമണിയും വെളുത്ത കൺവെള്ളയുമുള്ള സ്ത്രീകൾ എന്നാണ്, അല്ലെങ്കിൽ പുരുഷന്മാർ, ഇണകൾ എന്നുള്ളതാണ് Hoor എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് സ്വഹീഹുൽ ബുഖാരിയിൽ തന്നെ പ്രവാചക ശിഷ്യന്മാർ തന്നെ Hoor എന്നുള്ള പദം, ഹൂറുൽ ഐൻ എന്ന് പറയുന്ന പദത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാം. ഹൂറുൽ ഐൻ എന്നുള്ളതിന് ജെൻഡർ ഇല്ല, അത് പിന്നെ സ്ത്രീ സ്ത്രീലിംഗവും പുല്ലിംഗവും രണ്ടും ഉൾക്കൊള്ളുന്ന ബഹുവചന പദമാണ് ഹൂറുൽ ഐൻ എന്ന് പറയുന്നത്. രണ്ടാമത്തത്, അതിൽ ഒരു വ്യക്തിയുടെ ചർമ്മത്തിൻ്റെ നിറമല്ല പറയുന്നത്, നേരെ മറിച്ച് കണ്ണിൻ്റെ നിറമാണ് പറയുന്നത്. അത് കറുത്ത വർഗ്ഗക്കാരാണെങ്കിലും വെളുത്ത വർഗ്ഗക്കാരാണെങ്കിലും രണ്ട് കൂട്ടർക്കും എന്നതിൽ വെളുത്ത കണ്ണായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ലല്ലോ. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഹൂറുൽ ഐങ്ങൾ അത് പുരുഷന്മാരാകട്ടെ സ്ത്രീ സ്ത്രീകളാകട്ടെ ഏത് ലിംഗത്തിൽപ്പെട്ട ഇണകളാണെങ്കിലും അതൊരിക്കലും അവിഹിതമായ ബന്ധങ്ങളല്ല എന്ന് വിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. സവ്വജ്നാഹും എന്ന പ്രയോഗം തന്നെ ഖുർആനിൽ കാണാം. അവരെ വിവാഹം കഴിക്കുന്ന ഇണകളെയാണ് ഹൂറുൽ ഐങ്ങൾ എന്ന് പറയുന്നത്. സ്വർഗ്ഗ സ്ത്രീകളാകട്ടെ സ്വർഗ്ഗ പുരുഷന്മാരാകട്ടെ അവിടെയുള്ള ബന്ധങ്ങൾ വിവാഹത്തിൽ അധിഷ്ഠിതമായതാണ് എന്ന് വളരെ വ്യക്തമായി തന്നെ ഖുർആൻ പറയുന്നത് കാണാൻ സാധിക്കും.